ponnani അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡ് ഉദ്ഘാടനം ചെയ്തു. ഓൺലൈനായി നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരപ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനായാണ് നിലവിൽ നൂറ്റി രണ്ട് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ സംസ്ഥാനത്തുള്ള തൊണ്ണൂറ്റി മൂന്ന് നഗരപ്രദേശങ്ങളിലായി മുന്നൂറ്റി എൺപത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിൽ നാൽപ്പത്തിരണ്ടെണ്ണം ഇന്ന് നാടിന് സമർപ്പിക്കുകയാണ്. നഗരങ്ങളിൽ സാധാരണഗതിയിൽ ജീവിത ചെലവ് താരതമ്യേന കൂടുതലാണ്. ആരോഗ്യ സേവനങ്ങളുടെ കാര്യത്തിലും അത് തന്നെയാണ് അവസ്ഥ. ഉയർന്ന ചിലവിൻ്റെ പേരിൽ ആർക്കും ചികിത്സ പ്രാപ്യമാകാതെ പോകരുത്. ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോവിഡ് പോലെയുള്ള മഹാമാരികളും മറ്റ് പകർച്ചവ്യാധികളും നേരിടുന്നതിന് ആരോഗ്യ മേഖലയെ കൂടുതൽ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് മൾട്ടി പർപ്പസിനായി ഐസൊലേഷൻ വാർഡുകൾ സജ്ജമാക്കിയിരിക്കുന്നത്. എം എൽ എ ഫണ്ടും കിഫ്ബി ഫണ്ടും തുല്യമായി ഉപയോഗിച്ചുള്ള ഈ പദ്ധതി K M S C L ആണ് നടപ്പാക്കിയത്. ponnani അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ P Nandakumar M L A മുഖ്യാതിഥിയായി.
അപ്പോൾ ഈ കോവിഡിൻ്റെ രോഗികളുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പകരും എന്ന തോതിലേക്കുള്ള ആശങ്ക നിലനിൽക്കുമ്പോൾ മറ്റ് സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. ഐസൊലേഷനായിട്ട് ചില വാർഡുകൾക്കകത്ത് ചില സ്ഥലത്തൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെ കിടന്നവരാണ് മെഡിക്കൽ കോളേജിലൊക്കെ. എന്നല്ലാതെ പ്രത്യേക സംവിധാനങ്ങൾ അന്ന് പെട്ടെന്ന് ആലോചിക്കാൻ പറ്റിയിട്ടില്ല. കോവിഡിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചേർന്ന കേരള ഗവൺമെൻറ്റാണ് ഇത്തരമൊരാശയവുമായിട്ട് മുന്നോട്ട് വന്നത്. ഈ കേരളത്തിലെ ഞങ്ങൾ എം എൽ എമാരുമായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം എം എൽ എ ഫണ്ട് ഈ വർഷം മറ്റ് കാര്യത്തിലേക്ക് മാറ്റിവെക്കാതെ ഇതിനു വേണ്ടി മാറ്റിവെക്കണം എന്ന തീരുമാനമെടുത്തത്. അന്ന് എം എൽ എമാരുടെ ഫണ്ടിൻ്റെ ഭീമമായ സംഖ്യയും ഒരു കോടി രൂപ മാത്രമാണ് ആ വർഷം എം എൽ എ ഫണ്ട് വിനിയോഗിക്കാൻ ഞങ്ങൾക്ക് അധികാരം തന്നത്. ബാക്കി മുഴുവൻ ഗവൺമെൻറ് ആരോഗ്യ മേഖലയുടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പെട്ടിട്ടുള്ള ഒരു കണക്കാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത്. അന്ന് ഗവൺമെൻറ്റിൻ്റെ ശ്രമപ്രകാരം സ്ഥലം കണ്ടെത്തിയിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഇത് പെട്ടെന്ന് ആരംഭിക്കണം എന്ന തീരുമാനമെടുത്തു.
ശിലാഫലകം എം എൽ എ അനാച്ഛാദനം ചെയ്തു.
അങ്ങനെ ഒരു പറഞ്ഞത്.
ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ Sheena Sudesan, Rajeesh Opala, O O Shamsu, T Muhammad Basheer, C P Muhammad Kunhi, Chakkoth Raveendran, hospital superintendent doctor Asha, deputy superintendent Sreeja തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.